പ്രിയ സഹോദരങ്ങളെ, രക്തസാക്ഷിയായ വിശുദ്ധനായ അബോയുടെ ജീവിതത്തെപ്പറ്റി അറിയുമോ? AD 756 ഇറാഖിലെ ബാഗ്ദാദിൽ അറബ് വംശജനായ അബോ ഒരു തികഞ്ഞ യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു. ചെറുപ്പത്തിൽ അദ്ദേഹം ഒരു വ്യാപാരം പഠിച്ചു. സുഗന്ധദ്രവ്യങ്ങളുടെ വ്യാപാരമായിരുന്നു അത്. ധനികരും രാജകുടുംബവുമായി അദ്ദേഹത്തിന് ആ വിധത്തിൽ ധാരാളം പരിചയസമ്പത്ത് ഉണ്ടാക്കുവാൻ ഇടയായി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജോർജിയയിലേക്ക് പോകുവാനിടയായ അദ്ദേഹത്തിന് ഖലീഫയുടെ മർക്കടമുഷ്ടിയിൽ വലിയ നിർബന്ധിത ഇസ്ലാമിക മതപരിവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നത് കാണുവാൻ കഴിഞ്ഞു. ജോർജിയൻ ജനതയെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള സാമ്രാജ്യത്തിന്റെ ശ്രമങ്ങൾക്കിടയിലും അദ്ദേഹം അനേകം ആളുകൾ ക്രിസ്ത്യാനികളായി നിലകൊള്ളുന്നത് അദ്ദേഹത്തിന് വിചിത്രമായി തോന്നി. തന്റെ ഉള്ളിലെ തീക്ഷ്ണമായ ഇസ്ലാമിക വിശ്വാസത്താൽ അനേകരെ വാദപ്രതിവാദത്തിലൂടെ മുട്ടുകുത്തിക്കണമെന്നുള്ള ആഗ്രഹത്താൽ വിശുദ്ധ തിരുവെഴുത്തുകളെ അദ്ദേഹം പഠിക്കുകയും വിശുദ്ധ ബൈബിളിലെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ദൈവവചനത്താൽ ആകർഷിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ തന്റെ ജീവിതത്തിലെ ഇസ്ലാമിക സമ്പ്രദായം അദ്ദേഹം നിരസിച്ചു. നിശബ്ദമായ Christian രീതികളിൽ ഉപവാസവും പ്രാർത്ഥനയും പരിശീലിക്കുവാൻ തുടങ്ങി. AD 785 അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അമീറിന്റെ മുമ്പാകെ ഹാജരാക്കുകയും ഉണ്ടായി. തന്റെ പൂർവികരുടെ വിശ്വാസത്തിലേക്ക് മടങ്ങുകയാണെങ്കിൽ ചില പദവികളും പ്രതിഫലങ്ങളും നൽകി മാനിക്കുമെന്ന് അദ്ദേഹത്തെ വശീകരിക്കുവാൻ അന്നത്തെ ന്യായാധിപന്മാർ പോലും പരിശ്രമിച്ചു. അബോ അത് നിരസിച്ചു. അന്ധകാരത്തിൽ കഴിഞ്ഞ അനേക വർഷങ്ങളെക്കാൾ വലുതാണ് സത്യത്തിൽ വസിക്കുന്ന ഹ്രസ്വമായ ജീവിതമെന്ന് അദ്ദേഹം ഉദ്ഘോഷിച്ചു. അബോയുടെ കൈകളും കാലുകളും ചങ്ങലയിൽ ബന്ധിച്ച് അവനെ തടവറയിലേക്ക് തള്ളുവാൻ ന്യായാധിപൻ ഉത്തരവിട്ടു. അത് AD 785 December 27-നായിരുന്നു. അബോ തന്റെ ദിവസങ്ങളിൽ ജയിലിൽ ഉപവസിച്ചു. നേരം പുലരുന്നതുവരെ അവൻ രാത്രികൾ ജാഗരൂകമായി പ്രാർത്ഥനയോടെ ചെലവഴിച്ചു. ഒരു ദിനം കാവൽക്കാർ അവനെ കൊട്ടാരമുറ്റത്തേക്ക് കൊണ്ടുവന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസം നിഷേധിക്കാൻ ന്യായാധിപൻ അദ്ദേഹത്തിന് ഒരു അവസരം കൂടി വാഗ്ദാനം ചെയ്തു. അവൻ നിരസിച്ചു. ജയിൽ ഗാർഡുകൾ അബോയുടെ കൈകളിലും കാലുകളിലും ഉണ്ടായിരുന്ന ഇരുമ്പു ചങ്ങലകൾ നീക്കം ചെയ്തു. ഒരു കുരിശിന്റെ രൂപത്തിൽ നെഞ്ചിൽ കൈകൾ മടക്കി വെച്ചു. ആരാച്ചാർ ചൂണ്ടുന്ന വാളിന് താഴെ തലകുനിച്ച് നിൽക്കുവാൻ ആവശ്യപ്പെട്ടു. ആരാച്ചാർ വാൾ വീശി അബോയുടെ കഴുത്തിൽ വാളിന്റെ അറ്റം കൊണ്ട് അടിച്ചു. അബോ ധീരമായ നിശബ്ദതയോടെ വാളിലേക്ക് നോക്കി. അപ്പോഴും തന്റെ വിശ്വാസം നിഷേധിക്കുവാൻ വിസമ്മതിച്ചു. ആരാച്ചാർ വാൾ വീശുകയും വാളറ്റം കൊണ്ട് അവന്റെ കഴുത്തിൽ രണ്ടാം തവണയും പിന്നീട് മൂന്നാമതും അടിച്ചു. തന്റെ വിശ്വാസം നിഷേധിക്കുവാൻ അബോ അപ്പോഴും വിസമ്മതിച്ചു. ഒടുവിൽ ആരാച്ചാർക്ക് അനുവാദം നൽകി. അങ്ങനെ പീഡിപ്പിച്ച ശേഷം AD 786 ജനുവരി 6-ന് അബോയെ ശിരച്ഛേദം ചെയ്തു. അബോ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു.